പിണറായി പറയാണ്ടൊന്നും നടക്കൂല. പിണറായി നന്നായാൽ മറ്റുള്ള മന്ത്രിയും നന്നാവും, രാജ്യവും നന്നാവും. പിണറായി ചൊവ്വാവില്ല, പിന്നെ എങ്ങനെ?
ആനിരാജിനെ പോലെയല്ല, അങ്ങേർക്കൊരു അളവിളമ്പ സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഈ പുള്ളിക്കൊരു ഒരു ക്യാരക്ടറുണ്ട് പുള്ളിക്കാരന്.
ഗണേഷ് കുമാർ നല്ല ഒരു ഭരണമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയമല്ലാത്ത രീതിയിൽ തന്നെ പറഞ്ഞാൽ നല്ലൊരു മന്ത്രിയാണ് അദ്ദേഹം.
ഇതിനു മുമ്പ് മന്ത്രിയാണ് സമയത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. പെർമിറ്റില്ലാതെ ഓടിയ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പുള്ളി നട റോഡിൽ നിന്ന് തടഞ്ഞു നിർത്തിയാണ് പെർമിറ്റ് കട്ട് അതിൻ്റെ ഫൈനൊക്കെ ഈടാക്കിയത്. ഒരുപാട് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന നിലക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗണേഷ് കുമാർ സാറ് നല്ലൊരു മിനിസ്റ്ററാവും. കാരണം മുൻപ് അദ്ദേഹം മിനിസ്റ്ററായിട്ടിരുന്നപ്പോഴൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്.
ഗതാഗത മന്ത്രി സ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ എത്തിയതോടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഗതാഗത വകുപ്പിൽ വരാനൊരുങ്ങുന്നത്. യൂത്തിനെ അടക്കം പരിഗണിച്ചുകൊണ്ടുള്ള മാറ്റങ്ങൾക്കാണ് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ചേട്ടാ, ഇപ്പൊ ഗതാഗത വകുപ്പിൽ പുതിയ മന്ത്രി വന്നു, ഗണേഷ് കുമാറാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ നടത്തുന്ന പ്രഖ്യാപനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഗതാഗത വകുപ്പ് ഇനി ഒരുപാട് മാറാൻ ചാൻസ് ഉണ്ടോ?
ഗണേഷ് കുമാർ സാറ് നല്ലൊരു മിനിസ്റ്ററാവും. കാരണം മുൻപ് അദ്ദേഹം മിനിസ്റ്ററായിട്ടിരുന്നപ്പോഴൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്. നല്ലൊരു മിനിസ്റ്റർ ആവാനാണ് സാധ്യത എന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ യൂത്തിനെ അടക്കം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തുന്നത്. ഇപ്പൊ റേസിംഗ് ട്രാക്ക് ഒക്കെ കൊണ്ടുവരുന്ന അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ അതിനൊക്കെ എങ്ങനെയാ നോക്കി കാണുന്നത്?
നമ്മുടെ ഈ ഗതാഗത വകുപ്പിൽ കുറേ പരിഷ്കാരങ്ങൾ വരുത്തുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ MVDമാർ റോഡ് മുഴുവൻ ഇറങ്ങി പിരിവാണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ മാറ്റിയെടുക്കണം. കാരണം മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധവൽക്കരണമാണ്, അല്ലാതെ ആളുകളെ പിഴിയലല്ല, ഫൈൻ വാങ്ങിച്ചെടുക്കലല്ല. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ ബോധവൽക്കരണം നടത്തണ്ട ആദ്യം. അല്ലാതെ പൈസ വാങ്ങിച്ചെടുക്കുന്നത് ശരിയായ നടപടിയല്ല. ഒരു നിയമങ്ങൾ കൊണ്ടുവരുന്നത് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ജനങ്ങളെ പിഴിയാൻ വേണ്ടി ആവരുത്. പുതിയ ഓരോ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ആയിരിക്കണം, അവരെ പിഴിയാൻ വേണ്ടി ആവരുത്.
നല്ലൊരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇതിനു മുമ്പ് മന്ത്രിയാണ് സമയത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. പെർമിറ്റില്ലാതെ ഓടിയ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പുള്ളി നട റോഡിൽ നിന്ന് തടഞ്ഞു നിർത്തിയാണ് പെർമിറ്റ് കട്ട് അതിൻ്റെ ഫൈനൊക്കെ ഈടാക്കിയത്. ഒരുപാട് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന നിലക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഫോൺ വിളിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെതിരെയൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനെ പറ്റിയൊക്കെ എന്താ ചേട്ടന്റെ അഭിപ്രായം?
അത് ചെയ്യുന്നത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഞാനാണെങ്കിൽ ഫൈൻ ഈടാക്കേണ്ടതാണ്. അതുമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ ഇപ്പോൾ കർശനമാക്കാൻ പുള്ളി തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു കണക്കിന് നല്ല കാര്യമാണ്. ഒരുപാട് ആളുകൾ നമ്മൾ കാണുന്ന റോഡിൽ സ്ഥിരമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ലൈസൻസ് എടുത്ത ആൾക്കാർ മുതൽ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല തീരുമാനം എടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കാലങ്ങളിൽ കണ്ടിരിക്കുന്നത് വെച്ചാൽ ഗതാഗത മന്ത്രി ആയിരുന്നപ്പോൾ ഗണേഷ് കുമാർ നല്ല ഒരു ഭരണമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയമല്ലാത്ത രീതിയിൽ തന്നെ പറഞ്ഞാൽ നല്ലൊരു മന്ത്രിയാണ് അദ്ദേഹം. അത്രേ പറയാനുള്ളൂ.
അതുകൊണ്ട് ഇനിയും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടാവും എന്നാണ് പറയുന്നത്.
പ്രതീക്ഷയുണ്ട്, അങ്ങനെ ആകണം എന്നുള്ളതാണ്. പിന്നെ പൊതുവേ നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ കാണുന്ന പോലെ അയാൾ നല്ലൊരു ഹ്യൂമൻ ബീയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരോടും ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നു.
ചാർജ് എടുത്തെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു അഭിപ്രായത്തിൽ സംഗതികൾ നടക്കൂല. പിണറായി അറിയാണ്ടൊന്നും നടക്കൂല. പിണറായി നന്നായാൽ മറ്റുള്ള മന്ത്രിയും നന്നാവും, രാജ്യവും നന്നാവും. പിണറായി ചൊവ്വാവില്ല. പിന്നെ എങ്ങനെ
അല്ല, ഇപ്പൊ ഓട്ടോമൊബൈൽ അടക്കം താല്പര്യമുള്ള ഒരാളും കൂടിയാണ് ഗണേഷ് കുമാർ. അപ്പൊ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളും അതേ രീതിയിലായിരിക്കുന്നു തോന്നുന്നുണ്ടോ?
തീരുമാനം? പുള്ളിയുടെ ഓരോ ആളുടെ അഭിപ്രായം അറിയില്ല, മറ്റാളുടെ അഭിപ്രായം ചെയ്യാണ്ട് പുള്ളിയും പറയൂല. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ മന്ത്രിമാരും ചെയ്യണേ. പിണറായിയുടെ അനുവാദം ഇല്ലാണ്ട് വേറെ ഒരു മന്ത്രിമാരും ഒന്നും ചെയ്യണല്ലോ ഇവിടെ. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത്.
മാറ്റങ്ങളുടെ സാധ്യതയുണ്ട്. കാരണം പുള്ളിക്കാരനൊരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, ഒരു ഡിസിഷൻ കപ്പാസിറ്റി ഉണ്ട്. മറ്റേ അനുരാജിനെ പോലെയല്ല, അങ്ങേർക്കൊരു അളവിളമ്പ സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഈ പുള്ളിക്കൊരു ഒരു ക്യാരക്ടർ ഉണ്ട് പുള്ളിക്കാരന്. അതുകൊണ്ട് മാറ്റങ്ങൾ വരുന്നത് എൻ്റെ പ്രതീക്ഷ. മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നല്ലപോലെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള പ്രഖ്യാപനം ചെയ്യാൻ പുള്ളികളെ കഴിവുണ്ട്, അതിനുള്ള ആ തൻ്റെ ഇടമുണ്ട് പുള്ളിക്കാരന്. അതാണ്
ഇപ്പൊ ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവനക്കാർ നേരിടുന്നുണ്ട് KSRTC. അപ്പൊ ഇനി അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടാവും?
ശമ്പളത്തിൻ്റെ കാര്യങ്ങൾ ഇവർ തന്നെ പണിത്തല്ല കാശിട്ടുള്ളൂ. ഈ KSRTCക്കാർ തന്നെ ആളെ കയറ്റൂല. പിന്നെ അവർക്ക് അവർ ശമ്പളം കിട്ടണെങ്ങനെ നമ്മളെ ഓട്ടോക്കാരെ നമ്മൾക്കറിയാം, ഇവർ ഒരാളെയും കൈ കാണിച്ചാൽ കയറ്റൂല. ഇവർ കാലിക്ക് പോലും വണ്ടി കയറ്റില്ല. അവർ സ്വയം വിചാരിക്കണം ജോലി എടുക്കണമെന്ന്. ഇത് കുറേ യൂണിയൻ തൊഴിലാളികളുണ്ട്, നേതാക്കന്മാരുണ്ട്. അവർ പറഞ്ഞത് കേട്ടോണ്ട് സമരം ചെയ്യാന്നുണ്ടെങ്കിൽ കാര്യം നടക്കുമോ? നടക്കില്ല ഒന്നും. അതുകൊണ്ട് അവർക്ക് കിട്ടണമെങ്കിൽ അവർ കഷ്ടപ്പെട്ട് പൈസ അവർ ജോലി ചെയ്യാൻ പഠിക്കണം. അല്ല അത് മന്ത്രി പണ്ട് കാര്യമൊന്നുമില്ല. എന്താ അവർ പണിയെടുക്കണമെന്നേ, ആളെ കയറ്റണം. പണ്ടങ്ങനെ നേരത്തെ അങ്ങനെയായിരുന്നു, ഒരു ഇത്ര ആൾക്കാർ ഇത്ര വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ആദ്യമൊക്കെ. അതിപ്പോൾ മാറ്റി തൊഴിലാളികളെ യൂണിയൻ തൊഴിലാളി നിശ്ചയിക്കണത്. അതുകൊണ്ടത് അയ്യാരെ പോലെ അയാളെപ്പോലെ സഹായിക്കണം. യൂണിയൻ തൊഴിലാളികൾ നേതാക്കന്മാർ കുറേയൊക്കെ മാറ്റി മാറണം, പണിപ്പിക്കാൻ പറയണം, എങ്കിലേ കാര്യം നടക്കുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ ഈ ഗണേഷ് കുമാറിൻ്റെ ഫാദർ മുൻ മന്ത്രിയായിരുന്നില്ല, KSRTCയുടെ മന്ത്രിയായിരുന്നു. അപ്പോൾ അങ്ങേർക്ക് ഇതിന് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റുള്ള മന്ത്രിമാരുടെ അവരുടെ അഭിപ്രായം അനുസരിച്ചാണ് മാറ്റലും അവർക്ക് അധിക ഓരോ സ്ഥാനങ്ങൾ കൊടുക്കലും. ഇതൊക്കെ കൂടുതൽ ചെയ്യാൻ കഴിവുള്ള ആളാണ് ഗണേഷ് കുമാർ മന്ത്രിസഭയിൽ. പിന്നെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എല്ലാ മന്ത്രിമാരും എല്ലാവരും മുഖ്യമന്ത്രിയടക്കം എല്ലാവരും കൂടി തീരുമാനിക്കണം. ശമ്പളം കിട്ടാത്തതിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. അതിനെപ്പറ്റി പേപ്പറിൽ വായിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അത് KSRTCക്കാർ ആളെ കയറ്റണില്ല എന്നല്ല, കൂടുതലായിട്ട് അവരാളെ എടുക്കാനുള്ളൊരു സജ്ജീകരണങ്ങൾ ചെയ്യണം. KSRTC കൂടുതൽ ആളെ കയറ്റുന്ന ആ ഒരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം.
ഓട്ടോമൊബൈൽ കാര്യങ്ങളിലടക്കം നല്ലൊരു പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ അതിലൊക്കെ താല്പര്യമുള്ള ഒരാളാണ് ഗണേഷ് കുമാർ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വകുപ്പിൽ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നു തോന്നുന്നുണ്ടോ?
അങ്ങേർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ മുൻ പരിചയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നിട്ട് അവരെ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങേര് നന്നായിട്ട് ഭരിക്കും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സിനിമാ നടൻ കൂടിയായ സ്ഥിതിക്ക് ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിട്ട് ചെയ്യുന്നുള്ളതാണ് വിചാരിക്കുന്നത്. അത് താല്പര്യം.
ഗതാഗത മന്ത്രി സ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ എത്തിയതോടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ രാജീവ് ആയാപറമ്പിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, malayalivartha.